ഒരു കരുതലായി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. കള്ളിയത്ത് ഹോസ്പിറ്റൽ, തിരൂർ.
ബോട്ട് ദുരന്തക്കേസിൽ ബോട്ടുടമ നാസർ പതിനാല് ദിവസം റിമാൻഡിൽ. Parappanangadi judicial first class magistrate കോടതിയാണ് റിമാൻഡ് ചെയ്തത്. വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി അടുത്ത ദിവസം കസ്റ്റഡിയിൽ അപേക്ഷ നൽകുമെന്ന് താനൂർ ഡിവൈഎസ്പി വി ബെന്നി അറിയിച്ചു. നാസറിനെ തിരൂർ ജില്ലാ ആശുപത്രിയിലെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം സബ് ജയിലിലേക്ക് മാറ്റി.
താനൂരിലെ ബോട്ടപകട കേസിലെ പ്രതി നാസറിനെയാണ് കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. Parappanangadi judicial first class magistrate കോടതിയാണ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. പ്രതിയെ തിരൂർ സബ് ജയിലിലേക്ക് മാറ്റി. ഇയാളെ വിശദമായ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി അടുത്ത ദിവസം കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് താനൂർ ഡിവൈഎസ്പി ബെന്നി അറിയിച്ചു. അതേസമയം ജനങ്ങളുടെ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത malappuram പോലീസ് സ്റ്റേഷനിൽ നിന്നും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് പ്രതി നാസറിനെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയത്. കോടതി സമയം കഴിഞ്ഞതിനാൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിച്ചാണ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. വൈകിട്ടോടെ തിരൂരിലേക്ക് എത്തിച്ച നാസറിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്നാണ് തിരൂർ സബ് ജയിലിലേക്ക് മാറ്റിയത്.